പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യൻ സോമൻ്റെ പുത്രനും സൗമ്യമായ ഗുണങ്ങളോടുകൂടിയ ബുധനെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ബുധൻ ചാരവശാൽ ഇപ്പോൾ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് വരികയാണ്. വൃശ്ചികത്തിലായിരുന്നു ബുധൻ. അവിടെ നിന്നും തൻ്റെ സുഹൃത്തായ ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്ക് ചാരവശാൽ വക്രിയായി സഞ്ചരിച്ചു. നല്ല ഫലം പലർക്കും ലഭിച്ചു എന്ന് പറഞ്ഞു. വക്രിയായ ബുധൻ, തുലാം രാശിയിൽ നിൽക്കുന്ന ബുധൻ, ആ ബുധനിതാ തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരികയാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഡിസംബർ ആറാം തീയതി വൃശ്ചികത്തിലേക്ക് പ്രവേശിച്ച ബുധൻ ഇരുപത്തിമൂന്ന് ദിനങ്ങൾ വൃശ്ചികമാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണ്. എപ്രകാരം മേടം മുതലായ രാശികൾക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള പ്രവേശനം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്ര നല്ല ഫലം ബുധന് വൃശ്ചിക രാശിയിൽ ചൊവ്വാക്ഷേത്രങ്ങളിൽ മേട വൃശ്ചിക രാശികളിൽ പറഞ്ഞിട്ടില്ല. ദ്യൂതാന്ന പാനരഥ നാസ്തിക ചോര നിസ്വ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ അസത്യരഥ, സത്യരഥനല്ല, സത്യമാർഗത്തിൽ സഞ്ചരിക്കില്ല, അസത്യമാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കും. സത്യസന്ധമായ രീതി അദ്ദേഹം സ്വീകരിക്കില്ല. പിന്നെ അദ്ദേഹം ആരാകുന്ന ബുധൻ, മേടൻ രാശിയിലും വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ബുധൻ ദ്യൂത അന്നപാനരഥ. ദ്യൂതമെന്നാൽ ക്രീഡ, കളികൾ, നമ്മളെല്ലാവിധ ക്രീഡകളും, പഴയ മുച്ചീട്ട് കളി മുതൽ ചീട്ട് കളി മുതൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുന്ന കളികൾ, അല്ലെ ഗാംബ്ലിംഗ്, ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന എന്ത് ക്രിയകളും ഷെയർ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നതും ദ്യൂതമാണ്. ഒരുതരം ചൂതാട്ടമാണതൊക്കെ. ലാഭം ലഭിക്കാം, ലാഭം പ്രതീക്ഷിക്കാം, നശിക്കാം, രണ്ടുമാവാം. ദ്യൂത. അന്നപാനരതി, അന്നത്തിൽ രതി, ഭക്ഷണ വിഷയത്തിലുള്ള രതി, പാനം ഡ്രിങ്ക്സ്, കുടി, മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലുള്ള താല്പര്യം, ദ്യൂത അന്നപാന രതി, അല്ലെങ്കിൽ അതിലുള്ള രഥ താല്പര്യം. നാസ്തിക, ദൈവവിശ്വാസം വളരെ കുറയുക, ആസ്തികത്വമില്ലാത്ത അവസ്ഥക്കാണ് നാസ്തികത്വം എന്ന് പറയുക. ചോരഹ, ചോരയതീതി ചോര, കളവ് പറയുക, കളവ് പ്രവർത്തിക്കുക, കള്ളനാവുക. നിസ്വഹ, ധനമില്ലാത്ത അവസ്ഥ. നിർഗതം സ്വം യസ്യ സഹ, തനിക്ക് ധനമില്ല തൻ്റെ കൈവശം. കുസ്ത്രീക കൂടകൃത്, കുസ്ത്രീക കുസ്ത്രീ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യം. കുൽസിത സ്ത്രീ, കുൽസിതയായ സ്ത്രീകളിൽ, വർജിക്കപ്പെട്ട സ്ത്രീകളുള്ള താല്പര്യം. ഇത് ചൊവ്വാക്ഷേത്രങ്ങളിലെ ബുധൻ വളരെയധികം പ്രകടിപ്പിക്കും. കൂടകൃത്, കൂടകർമ്മങ്ങളൊക്കെ ചെയ്യുക. അസത്യ രഥ, സത്യരഥനല്ലാത്തൊരവസ്ഥ, നല്ല ഫലമല്ല. മറിച്ച് ശുക്രക്ഷേത്രത്തിലെ ബുധനും സ്വന്തം ക്ഷേത്രങ്ങളായ മിഥുന കന്നിയിലെ ബുധനും വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും ബുധൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. കർക്കിടകത്തിലും ചിങ്ങത്തിലും പറഞ്ഞ ഫലങ്ങൾ നല്ലതല്ല. അപ്രകാരം മകര കുംഭത്തിലും പറഞ്ഞ ഫലങ്ങളും വളരെ മോശമാണ്. അതിനാൽ ഈ ഇരുപത്തിനാല് ദിവസം ശ്രദ്ധിക്കുക. വിവാദങ്ങളിലൊക്കെ പോകാതെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ ആർക്കും ഉണ്ടാകാത്തൊരവസ്ഥ സംജാതമാക്കട്ടെ ഈ ബുധൻ. കാരണം ബുധൻ ഗ്യാംബ്ലറാണ്. ഇരുപത്തിനാല് ദിവസം നിൽക്കുന്ന ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. അത് ആർക്കൊക്കെ ഫലം ചെയ്യാം ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധൻ എന്ന് നമുക്ക് ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു വൈകി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് പ്രിയമുള്ള പ്രേക്ഷകരെ. ഏതായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ബുധൻ്റെ അവസ്ഥ എപ്രകാരമാണെന്നുള്ള ചിന്തയാണ് നാം ചെയ്യുന്നത്. നന്ദി, നമസ്തേ. ഇവിടെ ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം നിങ്ങൾക്കറിയാം, ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്, ശക്തമായ നാലാം ഭാവത്തിലാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചോളം ബുധൻ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. ഒന്ന് അവരുടെ വാക്കാണ്, ധനമാണ്, മറ്റൊന്നവരുടെ ലാഭമാണ്. ഇത് രണ്ടും കൂടി ഇരിക്കുന്ന ബുധൻ നിൽക്കുന്നത് നല്ല ശക്തമായി നാലാം ഭാവത്തിലാണ്. നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. അതിനിടയിൽ ആരാണ് ഈ ചിങ്ങൻ രാശിക്കാരെന്ന് നമുക്ക് നമുക്ക് മനസ്സിലാക്കണ്ടേ. മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചോളം ബുധൻ നല്ല സ്ഥാനത്താണ്. ചതുർത്ഥേചര ചന്ദ്രയസ് ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥം കടത്തി. കർമ്മമേഖലയിൽ തനിക്ക് ചില അധികാരങ്ങൾ ലഭിക്കും, ഇപ്പോൾ ഒരു സംശയവുമില്ല. ചാരുമിത്ര തനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ടാകും. ചാരുമിത്രങ്ങൾ, നല്ല സുഹൃത്തുക്കളുണ്ടാകും. വിശേഷപ്പെട്ട അധികാരങ്ങൾ തന്നെ കർമ്മമേഖലയിൽ ലഭിക്കും. താൻ എഴുതുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർ എഴുതിയെടുക്കുക, ഇങ്ങനെയുള്ള ധാരാളം ധർമ്മങ്ങൾ നിർവഹിക്കാൻ പ്രാപ്തനാണ് ബുധൻ. ഇവിടെ നാലാം ഭാവത്തിൽ ചൊവ്വാക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ ശരിക്കും നാലാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുമ്പോൾ പൂർവികമായ സ്വത്തുക്കളൊക്കെ ലഭിക്കും. പക്ഷേ ഏതോ വിഷയത്തിൽ ആചാര്യൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, പൈതൃകം ധനം ന, തനിക്ക് പൂർവികമായ സ്വത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞിട്ടുണ്ട്. പല ജാതകത്തിലും ആ അനുഭവങ്ങൾ കാണാം. അതിനാൽ ഇവിടെ ഭൂമി വിവാദങ്ങൾ ഉണ്ടാകാം. മധ്യസ്ഥത വരുമ്പോൾ തനിക്ക് കുറഞ്ഞു പോകാം. ഭൂമി ലഭിച്ചാലും അനുഭവം കുറയുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ സംഭാവ്യമാണെന്ന് അറിയുക. നന്നായി ഇവിടെ ധനാധിപനാണ്. പല കർമ്മമേഖലയിലും തൻ്റെ ഉത്സാഹം കാരണം തനിക്ക് സാമ്പത്തികമായി വളരെയധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യപ്പെടും. ചിങ്ങൻ രാശിക്കാർക്ക് ഈ ബുധനെന്ന തത്വം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വളരെ ശ്രദ്ധിക്കണം. നീന്തലറിയുന്നവരും ശ്രദ്ധിക്കുക. പെട്ടെന്ന് വീഴ്ച, ബുദ്ധിമുട്ടുകൾ വരിക, ശ്വാസം മുട്ടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. പക്ഷേ കർമ്മമേഖല വളരെ നല്ലതാണ്. പ്രബലമായൊരു ജോലിയുടെ ഭാഗമാകാൻ ഈ ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ സഹായകരമായി ഭവിക്കട്ടെ ചിങ്ങൻ രാശിക്കാർക്കെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.